എംഎൽഎ ശ്രീ വാഴൂർ സോമൻ നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. ദീർഘനാളത്തെ ഒരാത്മബന്ധം നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. ഈ അവസരത്തിൽ അദ്ദേഹത്തെ താങ്കൾ എങ്ങനെ ഓർക്കാൻ ആഗ്രഹിക്കുന്നു?
ബഹുമാനപ്പെട്ട പീരുമേട് എംഎൽഎ ശ്രീ വാഴൂർ സോമന്റെ നിര്യാണത്തിൽ ഞാൻ എൻ്റെ അനുശോചനം അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ നല്ല ചെറുപ്പത്തിൽ എൻ്റെ അമ്മയുടെ അമ്മ പറഞ്ഞാണ് ഈ നേതാവിനെ കുറിച്ച് കേൾക്കുന്നത്, വാഴൂർ സോമൻ. ട്രേഡ് യൂണിയൻ രംഗത്തും തൊഴിലാളികളുടെ ഇടയിലും ഇത്രയും സ്വാധീനം ചെലുത്തിയ ഒരു നേതാവ് ഹൈറേഞ്ചിൽ ഇല്ല എന്ന് വേണം പറയാൻ. അദ്ദേഹം പാർലമെന്ററി രംഗത്ത് അധികം പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെങ്കിലും തന്റെ അവസാന നാളുകളിൽ കേരളത്തിന്റെ നിയമസഭയെ പ്രതിനിധീകരിക്കാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായി. ഇന്ന് കാണുന്ന ഈ പീരുമേടിന്റെ എല്ലാ മേഖലകളിലും ഓടിയെത്തി തോട്ടം തൊഴിലാളികളുടെ വിഷയത്തിൽ കൃത്യമായി ഇടപെടുകയും അതിനോട് ബന്ധപ്പെട്ട ഒത്തിരി ആക്രമണങ്ങൾ നേരിട്ടതായിട്ടൊക്കെ എൻ്റെ പിതാവിന്റെ വായിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ച് ഒരു വലിയ നഷ്ടമാണ്. ഒരിക്കലും പറഞ്ഞ് നികത്താൻ കഴിയാത്ത ഒരു വിടവാണ് ശ്രീ വാഴൂർ സോമന്റെ നിര്യാണത്തിലൂടെ ട്രേഡ് യൂണിയൻ രംഗത്തും കാർഷിക മേഖലയിലുള്ളവർക്കും തോട്ടം തൊഴിലാളികൾക്കും ഉണ്ടായിരിക്കുന്നത്.